Reality ഷോയിലൂടെ ശ്രദ്ധേയയായ ഗായികയാണ് അഞ്ജു ജോസഫ്. സംഗീത ലോകത്തെ നിറസാന്നിധ്യമാണ്. ഒപ്പം അഭിനയ രംഗത്തേക്കും കടന്നു വന്നു. ഇപ്പോഴിതാ സഹോദരന്റെ മകൻ ജോസഫിന്റെ മാമോദീസ ചടങ്ങിൽ നിന്നുള്ള ചിത്രങ്ങൾ അഞ്ജു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. "Waiting for Ausu to say അമ്മായി ഫിഷ് ഫ്രൈ" എന്ന രസികൻ കുറിപ്പോടെയാണ് താരം ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൽ അഞ്ജുവിന്റെ കുടുംബാംഗങ്ങൾ എല്ലാം കാണാം. അഞ്ജുവിന്റെ ആരാധകരും സഹപ്രവർത്തകരുമടക്കം നിരവധി ആളുകളാണ് കുഞ്ഞുവാവയ്ക്ക് ആശംസകളുമായി എത്തിയിരിക്കുന്നത്. ഒരു കൂട്ടം ആളുകൾ ഈ കൂട്ടത്തിൽ തെറ്റിദ്ധരിച്ചിട്ടുമുണ്ട്, ഇത് അഞ്ജു ജോസഫിന്റെ കുട്ടിയാണോ എന്നത്. അതറിയാനായിട്ടും നിരവധി പേരാണ് കമന്റിലൂടെ ചോദ്യങ്ങൾ രേഖപ്പെടുത്തുന്നത്. പിന്നീടാണ് എല്ലാവർക്കും അഞ്ജുവിന്റെ സഹോദരന്റെ പുത്രനാണ് ഈ കുട്ടി എന്ന വിവരം ലഭിക്കുന്നത്. എന്തു തന്നെയായാലും സന്തോഷത്തോടെ ഇരിക്കാനാണ് എല്ലാവരും പറയുന്നത്. ഏഷ്യാനെറ്റിലെ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന പരിപാടിയിലൂടെയാണ് അഞ്ജു ജോസഫ് കടന്നു വരുന്നത്. പിന്നാലെ 2011-ൽ മലയാള സിനിമയിൽ ഗാനം ആലപിച്ച് തുടക്കം കുറിച്ചു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ തന്നെ അല്ലാതെ സ്റ്റേജ് പ്രോഗ്രാംസ് വഴിയും ശ്രദ്ധേയായിരിക്കുകയാണ് അഞ്ജു ജോസഫ്. നിരവധി ആരാധകരാണ് അഞ്ജു ജോസഫിനുള്ളത്. ഈ അടുത്തിടെയാണ് അഞ്ജു ജോസഫ് വിവാഹിതയാകുന്നത്. രണ്ടാം വിവാഹമായിരുന്നു. ഇതെല്ലാവരും പ്രേക്ഷകർ അറിഞ്ഞതും ആഘോഷിച്ചതുമാണ്. അഞ്ജു ജോസഫിന്റെ പുതിയ പാട്ടുകൾക്കായി ആരാധകർ വെയിറ്റിംഗ് ആണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. മാത്രമല്ല, ഇതുപോലുള്ള സെലിബ്രിറ്റി റിലേറ്റഡ് കണ്ടന്റ്സിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഗായിക അല്ലെങ്കിൽ ഗായകൻ ആരാണെന്ന് നമ്മുടെ കമൻറ്റ് സെക്ഷനിലൂടെ പറയാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ. എല്ലാവരും വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി.